രണ്ട് കപ്പ് ബസ്മതി റൈസിൻ്റെ വെച്ചിട്ടാണ് നമ്മളിന്ന് lemon Rice തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കാനായിട്ട് വെക്കുക. പ്രത്യേകിച്ച് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കപ്പലണ്ടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് അതിൻ്റെ കളർ ഒന്ന് മാറി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നാല് വറ്റൽ മുളകും കൂടെ ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് മൂന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്കൊരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു രണ്ട് പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ അതും ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ കായപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കായപ്പൊടി ചേർക്കുമ്പോൾ എല്ലാവരും ചേർക്കണമെന്നില്ല, ചേർത്താലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നാരങ്ങാ നീരും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇത് കേടുകൂടാതെ, lemon Rice കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസും കൂടെ ചേർത്ത്, നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്ന റൈസ് ഒരിക്കലും ഓവർ കുക്കായി പോകാനായിട്ട് പാടില്ല. ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ തന്നെ നമ്മൾ വാർത്തെടുത്ത് തണുപ്പിച്ച് മാറ്റി വെക്കണം. റൈസ് ഓവർ കുക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറ് ചീത്തയായി പോകും. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയങ്ങളിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കേടുകൂടാതെ ഇരിക്കാനായിട്ടാണ് ഈ രീതിയിൽ ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഇത് നന്നായിട്ട് മിക്സ് ആവണം. റൈസ് എല്ലാം നല്ല മഞ്ഞ കളറിൽ, ഒരു റൈസ് പോലും വൈറ്റായിട്ട് കിടക്കാൻ പാടില്ല. നന്നായിട്ട് മിക്സായിട്ട് വരണം.
പരന്ന ഒരു പാത്രത്തിലേക്ക് നിരത്തി വെച്ച് നന്നായി തണുപ്പിച്ചതിന് ശേഷം മാത്രം പാക്ക് ചെയ്യാവുന്നതാണ്.